ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ പ്രാർത്ഥന. പിതാവായ ദൈവമേ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങൾ അങ്ങയെ പൂർണ്ണ ശക്തിയോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ശരീരത്തോടെയും ഇന്നുമെന്നും സ്നേഹിക്കും. ദാനിയേലിനെ പോലെ സഹനത്തിന്റെ തീയിലും ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ സ്നേഹിക്കും, പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന അനുഭവങ്ങൾ സന്തോഷമായാലും സന്താപമായാലും ദുഃഖമായാലും ഞങ്ങൾ അങ്ങയെ ആരാധിക്കും. കർത്താവെ, പീഡനങ്ങളിൽ പോലും ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കും. സ്നേഹിക്കുവാനും ആരാധിക്കുവാനും കൃപ നൽകണമേ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ മേൽ അയക്കണമേ. പാപത്തിന്റെയും രോഗത്തിന്റെയും ശാപത്തിന്റെയും ശക്തിയുടെ മേൽ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവിന്റെ വാഗ്ദാനമനുസരിച്ച ആത്മാവിന്റെ അഗ്നിയെ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ എല്ലാ മേഖലകളിലേക്കും അയച്ച് വിശദീകരിക്കണമേ. പാപം ചെയ്യുവാനുള്ള മോഹങ്ങൾ ഞങ്ങളിൽ അസ്വസ്ഥതകൾ നിറയ്ക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഞങ്ങളെ പുണ്യപ്രവൃത്തികൾ ചെയ്യുവാൻ ശക്തിപ്പെടുത്തണമേ. പാപത്തിൽ ആരും നശിച്ചു പോവാതിരിക്കട്ടെ. നാഥ, ശൂന്യതയിൽ നിന്നും എല്ലാം സൃഷ്ടിക്കുവാൻ തിരുമനസ്സായ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ. ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കണമേ. എല്ലാം പൊന്നീശോ തമ്പുരാന്റെ നാമത്തിൽ യാചിക്കുന്നു, കൃപ കേട്ടരുളണമേ. ആമേൻ.